ഇത് മാസ് മോട്ടോഴ്സിൽ നിന്നാണ്. Honda Activa one twenty five വണ്ടി നമ്മൾ ജനറൽ സർവീസായിട്ട് വർക്കിന് കയറ്റിയിട്ടുണ്ട്. നിലവിൽ നമുക്കതിൻ്റെ ജനറൽ സർവീസ് ഫ്രണ്ട് സൈഡ് ഒരു ഉരച്ചിൽ സൗണ്ട് ഉണ്ടെന്നാണ് പറയണേ. പിന്നെ അതേപോലെ തന്നെ ഹാൻഡിൽ തിരിക്കാനായിട്ടൊരു ബുദ്ധിമുട്ട് പറയുന്നുണ്ട് ലെഫ്റ്റ് സൈഡിലേക്ക് തിരിക്കുന്ന സമയത്ത്. ചില സമയങ്ങളിലാണ് കംപ്ലയിൻറ്റ് പറഞ്ഞത്. അപ്പോൾ ഷോക്ക് അബ്സർ ചെക്കപ്പ് ഇതൊക്കെയാണ് മെയിനായിട്ട് പറഞ്ഞേക്കണ വർക്ക് കേട്ടോ. അപ്പോൾ നമ്മൾ വണ്ടി ഓടിച്ചു നോക്കി വർക്കിന് കയറ്റിയിട്ടുണ്ട്. പ്രത്യക്ഷത്തിൽ നമുക്ക് തന്നെ നോക്കുമ്പോൾ ഒരു മേജർ ഒരു കംപ്ലൈൻ്റ് ആയിട്ടോ അങ്ങനത്തെ ഒരു പ്രോബ്ലം ഒന്നും പ്രത്യക്ഷത്തിൽ നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ കിട്ടുന്നില്ല. വണ്ടി ഓടിച്ചു നോക്കി, അങ്ങനെ വേറെ തിരിക്കാൻ ബുദ്ധിമുട്ട് കാര്യങ്ങൾ അങ്ങനെ പ്രത്യേകിച്ചൊരു കംപ്ലൈൻ്റ് ആയിട്ട് നമുക്ക് ഫീൽ ചെയ്തില്ല. നമ്മൾ ജനറൽ സർവീസുമായി ബന്ധപ്പെട്ട് നമ്മളതിൻ്റെ ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗം തുടങ്ങി നമ്മൾ ചെക്ക് ചെയ്ത് വരുന്നുണ്ട്. ബ്രേക്ക് ലൈനറൊക്കെ നമുക്ക് അഴിച്ച് ചെക്ക് ചെയ്യുമ്പോൾ കമ്പനി ലൈനർ കിടക്കണേ അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്. അപ്പോൾ നമുക്ക് ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യാം. പിന്നെ ബാക്കിലത്തെ വീല് പിടിപ്പിക്കുന്ന ഷാഫ്റ്റിൻ്റെ ബെയറിങ്ങൊക്കെ നമ്മൾ ചെക്ക് ചെയ്തു, വേറെ പറയത്തക്ക കംപ്ലൈൻ്റ് ഒന്നുമില്ല. പിന്നെ നിലവിൽ ഈ മോഡൽ ടയർ ഈ ക്രിസ് ക്രോസ് ക്രിസ് ക്രോസ് ടൈപ്പാണ് അത് ശരിക്കും പറയാം. പക്ഷേ ഇതിൻ്റെ പ്രശ്നം കൊണ്ടും ഈ നിലവിൽ പ്രോബ്ലമൊക്കെ വന്നുകൂടായിയൊന്നുമില്ല കേട്ടോ. കാരണം എന്ന് വെച്ചാൽ അത് നമുക്ക് റോഡിൻ്റെ ചെരിവ് പോലെയൊക്കെ നോക്കിയിട്ടാണ് അതിൻ്റെ പ്രശ്നങ്ങൾ വരാം. അതായത് റോഡിൻ്റെ ചെരിവ് ഭാഗങ്ങളിലേക്ക് ഇടി അങ്ങോട്ടേക്ക് പാളിപ്പോണ കംപ്ലൈൻറ്റൊക്കെ വരും. ഇമാതിരി കട്ട കൂടുതലുള്ള മോഡൽ ഇടുമ്പോൾ തന്നെ പ്രശ്നം. അതല്ലാതെ കൊണ്ട് എനിക്ക് പ്രത്യേകിച്ചൊരു കംപ്ലൈൻറ്റ് എന്ന് പറയാനായിട്ട് നമുക്ക് തോന്നണില്ല. കാരണം നമ്മളുടെ ഫ്രണ്ടിൽ കിടക്കുന്ന ടയറുണ്ട്, ആ മോഡലാണ് തന്നെയാണ് നമുക്ക് എപ്പോഴും നല്ലത് വണ്ടി ഉപയോഗിക്കാനായിട്ട്. ഇപ്പോൾ അപ്പോളോൻ്റെ ടയറൊക്കെ നല്ല ടയറാണ്, പക്ഷേ ഈ നമുക്ക് ഈ മോഡൽ ഗ്രിപ്പ് വരുമ്പോഴത്തേക്കും അതൊരു പ്രോബ്ലമായിട്ടാണ് നമുക്ക് ഫീൽ ചെയ്തിട്ടുള്ളൂ കേട്ടോ. കാരണം ഇപ്പോൾ ഫ്രണ്ടിൽ കിടക്കുന്ന മോഡലൊക്കെ എന്ന് പറഞ്ഞാൽ ജസ്റ്റ് നോക്കിയേ, ഇതാണ് ശരിക്കും നമുക്ക് കമ്പനി വരുന്ന മോഡൽ. എപ്പോഴും നല്ലത് ആ മോഡൽ തന്നെ യൂസ് ചെയ്യാനാണ്. ഇതും അപ്പോളോ തന്നെയാണ്. അതുകൊണ്ടോ അതാണ് ഏറ്റവും ബെറ്റർ നമുക്ക്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടി ഓടിക്കാനും ഹാൻഡിൽ ചെയ്യാനൊക്കെ എളുപ്പം അത് തന്നെയാണ്. അതല്ലാതെ നമുക്ക് വേറൊരു മേജറായിട്ടൊരു സൈഡ് വലിവോ അങ്ങനത്തെ പാളിച്ചോ ഒന്നും പ്രത്യേകിച്ച് നമുക്ക് കംപ്ലൈൻറ്റ് തോന്നണമൊന്നുമില്ല. അപ്പോൾ ബാക്ക് ബ്രേക്കിൽ നമുക്ക് ക്ലീൻ ചെയ്ത് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. പിന്നെ അതേപോലെ നമ്മളതിൻ്റെ എയർ ഫിൽറ്ററൊക്കെ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്തിടുന്നുണ്ട്. എയർ ഫിൽറ്ററൊക്കെ കമ്പനി ഫിൽറ്ററാണ്, ഹോണ്ടയുടെ ഒറിജിനൽ ഫിൽറ്ററാണ് കിട്ടാണ്. അപ്പോൾ നമുക്കത് കുറച്ച് പൊടിയൊക്കെ ഉണ്ടാകും, തുടച്ച് ക്ലീനാക്കി റീസെറ്റ് ചെയ്യാവുന്നുള്ളൂ. അതേപോലെ തന്നെ ക്ലച്ചിൻ്റെ ഭാഗം നമ്മളൊന്ന് അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. അതായത് ക്ലച്ച് എന്ന് പറയുമ്പോൾ സി വി ടി ക്ലച്ചാണ്. മാനുവലായിട്ട് നമുക്കതിൻ്റെ ഭാഗങ്ങളൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്യേണ്ട അത്യാവശ്യമാണ്. കാരണം ഈ സൈഡ് നമുക്ക് ബെൽറ്റ് ഡ്രൈവാണ് തന്നെ, ബെൽറ്റ് ഉപയോഗിച്ച് വർക്ക് ചെയ്യണ വണ്ടിയാണല്ലോ. അപ്പോൾ നമുക്ക് അതിന് വേണ്ടിയിട്ട് നമ്മൾ ചെക്ക് ചെയ്യാനൊക്കെ വേണ്ടിയിട്ട് അഴിച്ചതാണ്. ബെൽറ്റൊക്കെ പുതിയ ബെൽറ്റാണ്, കുഴപ്പമൊന്നുമില്ല. കമ്പനി ബെൽറ്റ് തന്നെ കിടക്കണം, ഹോണ്ടയുടെ ഒറിജിനൽ ബെൽറ്റാണ്. അപ്പോൾ നമുക്ക് ക്ലച്ചിൻ്റെ ഭാഗം ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്തായിട്ടാണുള്ളൂ. ക്ലച്ച് യൂണിറ്റൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിടാം, അതാണ് നമുക്ക് മെയിനായിട്ട് വന്ന വർക്കുള്ളൂ കേട്ടോ. പിന്നെ നിലവിൽ വേറെ ഇതിൻ്റെ ഭാഗത്തായാലും variator body, boulder, roller set, bush ഒന്നും വേറെ പ്രോബ്ലംസ് ഒന്നും ഇല്ല നിലവിൽ. പിന്നെ അതേപോലെ കിക്കറിൻ്റെ വീലൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിടാം. നിലവിൽ വേറെ അതല്ലാതെ കൊണ്ട് വേറെ കംപ്ലൈൻ്റ് ഒന്നും ക്ലച്ചിൻ്റെ ഭാഗത്തില്ല. നമ്മൾ ജനറൽ സർവീസ് ഉള്ളത് കൊണ്ട് അതിൻ്റെ കൂട്ടത്തിൽ കൂടെ ചെക്ക് ചെയ്ത് പോകണം കേട്ടോ അതൊക്കെ. പിന്നെ അതേപോലെ തന്നെ ചോക്കിൻ്റെ കേബിൾ നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്, വർക്കിംഗ് ഓക്കെയാണ്. ആക്സിലേറ്റർ കേബിളും വേറെ പ്രോബ്ലമായിട്ട് കാണിക്കണമൊന്നുമില്ല. പ്രത്യേകിച്ച് നമുക്ക് കാർബറേറ്ററുമായി ബന്ധപ്പെട്ടൊരു കംപ്ലൈൻറ്റ് ഒന്നും നമുക്ക് പ്രത്യേകിച്ച് കാണുന്നില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓവർഫ്ലോൻ്റെ കംപ്ലൈൻറ്റോ മിസ്സിങ് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ കാർബറേറ്റർ നമ്മൾ അഴിച്ച് ക്ലീൻ ചെയ്യണമെന്നില്ല. കാരണം ഇപ്പോൾ കാർബറേറ്റർ കോമൺ കംപ്ലൈൻറ്റ് ഉള്ള ഒരു ടൈമാണത്. കാരണം ഇപ്പോഴത്തെ പെട്രോൾ ആ മോഡലാണ്. അതായത് ഇപ്പോൾ ഒരു അഞ്ച് വണ്ടി വന്നാൽ അതിനകത്ത് ഒരു പത്ത് വണ്ടി വന്നാൽ അതിനകത്ത് ഒരു അഞ്ച് വണ്ടിക്ക് എന്തായാലും ഈ ഒരു കംപ്ലൈൻറ്റ് എന്തെങ്കിലും ഉണ്ടാവും.
അതുപോലെ മിസ്സിങ്ങിൻ്റെ കംപ്ലൈൻറ്റോ അല്ലെങ്കിൽ ഓവർഫ്ലോ കംപ്ലൈൻറ്റോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കാണിക്കാറുണ്ട് സാധാരണ രീതിയിൽ. ഇപ്പോഴത്തെ ഇ ട്വൻറ്റി പെട്രോളാണ് ഇപ്പോൾ നമുക്ക് നിലവിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അത് നമുക്ക് കാർബറേറ്ററൊക്കെ ദ്രവിക്കാനായിട്ടൊരു കാരണം വന്നിട്ടുണ്ട്. അതിൻ്റേതായിട്ടുള്ള പ്രോബ്ലംസ് ഒട്ടുമിക്ക വണ്ടികൾക്കും ഉണ്ട്. പിന്നെ നമുക്ക് വേറെ പറയത്തക്ക പ്രോബ്ലം ഇല്ലാത്തതുകൊണ്ട് തന്നെ കാർബറേറ്റർ നമ്മൾ അഴിക്കുന്നില്ല. കാരണം അഴിച്ചു കഴിഞ്ഞാൽ ഒരു പക്ഷേ ഈ പ്രോബ്ലംസൊക്കെ കാണിക്കാനും സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആവശ്യമില്ലാണ്ട് നമ്മളത് അഴിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളത് അഴിച്ചിട്ടില്ല കേട്ടോ. പിന്നെ അതേപോലെ ഹെഡിൻ്റെ ഭാഗത്തായാലും വേറെ പറയത്തക്ക കംപ്ലൈൻ്റ് ഒന്നുമില്ല. ഫ്രണ്ടിലേക്ക് വരുമ്പോൾ ഫ്രണ്ട് ബ്രേക്കും കൂടി നമ്മളൊന്ന് അഴിക്കും. ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ആക്കും. നമുക്ക് ഫ്രണ്ട് ടയറൊക്കെ പുതിയ ടയറാണ്, വലിയ പഴക്കമൊന്നും ആയിട്ടില്ല. ബ്രേക്കായാലും അഡ്ജസ്റ്റ് ചെയ്യാനൊക്കെ ഉണ്ട്. പിന്നെ നമ്മളതിൻ്റെ ബാറ്ററി ചെക്ക് ചെയ്ത് വിടുന്നുണ്ട്. ബാറ്ററി നമുക്കിന്ന് ഇതുമേ ഇരിക്കണ ബാറ്ററി എന്ന് പറയുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ ബാറ്ററിയാണ് ഇതുമേ ഇരിക്കണേ. രണ്ടായിരത്തി ഇരുപത്തി രണ്ട് മോഡൽ കേട്ടോ. ആമ്രോണിൻ്റെ ബാറ്ററിയാണ് ഇരിക്കണേ. നാലാമ്പിയറുള്ള ബാറ്ററി. അപ്പോൾ അതിൻ്റെ വോൾട്ടൊക്കെ നോക്കുമ്പോൾ നമുക്ക് പതിമൂന്ന് വോൾട്ട് വരെ കാണിക്കുന്നുണ്ട്. ബാറ്ററി നമ്മൾ ടെസ്റ്റ് മോഡിലേക്ക് കൊടുക്കുമ്പോഴത്തേക്കും എട്ട് പോയിൻറ്റ് ഏഴ് അഞ്ച് റേഞ്ചിലേക്ക് വന്നു. അത് നമുക്ക് നിലവിൽ നോർമൽ സാധാരണ ലോഡ് എടുക്കുമ്പോഴുള്ളൊരു ലോഡിലേക്ക് ഉണ്ടത്. കംപ്ലയിൻറ്റ്സ് പറയാനില്ല, എട്ടരയിൽ താഴേക്കൊക്കെ വന്നാലാണ് നമുക്കൊരു കംപ്ലൈൻ്റ് ആയിട്ട് കൂട്ടാൻ പറ്റുള്ളൂ. അപ്പോൾ നിലവിൽ വേറെ പ്രോബ്ലം ഒന്നുമില്ല. സ്പാർക്ക് പ്ലഗ് ആയാലും നമുക്കൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി, വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. നിലവിൽ നമുക്ക് അതിൻ്റെ ഓയിൽ ലേസ് ജസ്റ്റ് ചെക്ക് ചെയ്ത് നോക്കുന്നുണ്ട് നമ്മൾ. നമുക്ക് നിലവിൽ അങ്ങനെ മോശമായിട്ടുള്ളൊരവസ്ഥയിലേക്കൊന്നും ആയിട്ടില്ല. പക്ഷെ നമുക്ക് ഇതിൻ്റെ എഞ്ചിൻ ഓയിലിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഓയിൽ നമുക്ക് കളർ നോക്കിയിട്ട് നൂറ് ശതമാനം പറയാൻ പറ്റില്ല. എഞ്ചിൻ ഓയിൽ എന്തോരം ഓടിയിട്ടുണ്ട്. അതായത് ഒരു പ്രാവശ്യം ഓയിൽ മാറ്റി കഴിഞ്ഞാൽ അടുത്ത മൂവായിരം കിലോമീറ്റർ ഓടിച്ച് കഴിഞ്ഞാൽ മാറ്റിക്കളയാം. അതാണ് ശരിക്കും അതിൻ്റെ കറക്റ്റ് മെത്തേഡ്. അതാണ്. അപ്പോൾ നല്ല രീതിയിൽ കറക്റ്റായിട്ട് നമ്മൾ ഓയിൽ മാറ്റി പോണ വണ്ടിയാണെന്നുണ്ടെങ്കിൽ കളർ ചേഞ്ചൊന്നും കാര്യമായിട്ട് വരില്ല കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് നിലവിൽ കാഴ്ചയിൽ പ്രശ്നം തോന്നണമെന്നില്ല. അപ്പോൾ കിലോമീറ്റർ ആയിട്ടുണ്ടെങ്കിൽ മാത്രം നമുക്ക് മാറ്റാം, അതല്ലെങ്കിൽ തൽക്കാലം അത് തന്നെ ഉപയോഗിക്കാം. അപ്പം ഞാൻ എസ്റ്റിമേറ്റ് ഇടുന്നുണ്ട്. എസ്റ്റിമേറ്റിനകത്ത് എഞ്ചിൻ ഓയിലൊന്നും ഉൾപ്പെടുത്തുന്നില്ല, ബാക്കിയത്തെ വർക്കുകളാണ് നമ്മളതിനകത്ത് പറയണത്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സാപ്പിലേക്ക് സെൻഡ് ചെയ്തിട്ടേക്കാം. വർക്ക് കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ.